വിസ്മയ കാഴ്ചകളുമായി വണ്ടർ വേൾഡ് ഓണം ഫെസ്റ്റ് പൊന്നാനിയിൽ പ്രദർശനം തുടരുന്നു. വൻ ജനത്തിരക്കാണ് പ്രദർശന നഗരിയിൽ അനുഭവപ്പെടുന്നത്. വിസ്മയ കാഴ്ചകളുമായി വണ്ടർ വേൾഡ് ഓണം ഫെസ്റ്റ് പൊന്നാനിയിൽ പ്രദർശനം തുടരുന്നു. വൻ ജനത്തിരക്കാണ് പ്രദർശന നഗരിയിൽ അനുഭവപ്പെടുന്നത്. ponnani നഗരസഭ ഡയാലിസിസ് സെന്ററിന്റെ ധനശേഖരണാർത്ഥം ponnani കർമ്മ റോഡിൽ പ്രദർശനം തുടരുന്ന വണ്ടർ വേൾഡ് ഓണം ഫെസ്റ്റിവലിൽ വൻ ജനത്തിരക്കാണ് അനുഭവപ്പെടുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉല്ലസിക്കാനാകുന്ന വിവിധ റൈഡുകൾ ഏറെ ജനശ്രദ്ധയാകർഷിക്കുന്നു. ലോക സിനിമയിൽ ഏറെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച അവതാർ ആനിമേഷനും പ്രദർശന നഗരിയിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഫുഡ് ഫെസ്റ്റ്, വിവിധ വ്യാപാര സ്ഥാപനങ്ങളുടെ സ്റ്റോളുകൾ, റോബോട്ടിക് ആനിമൽ, മരണക്കിണർ തുടങ്ങിയ വ്യത്യസ്തങ്ങളായ കാഴ്ചകളും പ്രദർശന നഗരിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Page T V news, Ponnani.
അവളുടെ മിഴികളിൽ നിറയെ സ്വപ്നങ്ങളുടെ തിളക്കമായിരുന്നു. അവളിൽ ഒരു മഞ്ഞുതുള്ളിയുടെ സ്പർശം അതിനുണ്ടായിരുന്നു. ആ കനവുകൾക്ക് പനിനീർ പൂക്കളുടെ സുഗന്ധമായിരുന്നു. ആയിരം പൂർണ്ണചന്ദ്രന്റെ തിളക്കമായിരുന്നു അതിന്. അവളുടെ ഇഷ്ടം അവൾ കണ്ടെത്തി. ഏഷ്യൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, ഇവിടെ തുടങ്ങുന്നു ഒരു നല്ല ബന്ധം. Amana mall, Edappal, main road, Koottanad, Naduvattom.